നമസ്കാരം, ശിവാനീസ് റേഡിയോയിലേക്ക് സ്വാഗതം. ശിവാനീസ് റേഡിയോയിൽ നിഷ ടി എഴുതിയ ഒരു ഓർമ്മക്കുറിപ്പാണ് വായിക്കുന്നത്. ഒരു വാക്ക് കേൾക്കുമ്പോൾ, ഒരു ചിത്രം കാണുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ എത്രയെത്ര ഓർമ്മകളാണ് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൂടുന്നത്. അങ്ങനെ ഒരു ഓർമ്മയെക്കുറിച്ചാണ് നിഷ ടി എഴുതിയിരിക്കുന്നത്. നിഷയുടെ ഓർമ്മക്കുറിപ്പ് നമുക്കൊന്ന് കേൾക്കാം. ഉത്രാടദിനത്തിലും ജോലിക്ക് പോവേണ്ടി വരുമെന്ന തോന്നലിന്റെ ആലസ്യത്തിലാണ് രാവിലെ മുഖപുസ്തകം തുറന്നത്. ആ ഒരു തോന്നൽ വെറുതെയാണെന്നൊരർത്ഥത്തിൽ മുന്നിലൊരു കൂട്ടം ചിത്രങ്ങൾ, അതിന്റെ പിന്നാലെ തികട്ടി വന്ന കുറേ ഓർമ്മകൾ. എത്രയെത്ര ഓർമ്മകളാണല്ലേ മറവിയുടെ കയത്തിൽ പിന്തള്ളാനാവാതെ മനസ്സിനുള്ളിലിരുന്ന് ഞാനാദ്യം ഞാനാദ്യം എന്നും പറഞ്ഞ് തിക്കും തിരക്കും കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു പാട്ടിന്റെ വരികളായോ അല്ലെങ്കിൽ ഒരു ചിത്രം കണ്ടാലോ പുസ്തകത്തിന്റെ പേരിലോ മനുഷ്യന്മാരുടെ രൂപത്തിലോ ഒക്കെ അമ്മ വീടിന്റെ മുറ്റത്ത് എപ്പോഴും അടുപ്പെരിയുന്നുണ്ടാവും. അതിന്റെ കനൽ കെടാതിരിക്കാനെന്നോണം എപ്പോഴും ഉമിനീറുന്നുണ്ടാവും. രാത്രിയാവുമ്പോ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ അകത്തെ മുറികളിൽ ഈയാമ്പാറ്റകൾ ഓടിക്കളിക്കുമ്പോ ഞങ്ങൾ കുട്ടികളും അമ്മമാരും അച്ഛന്മാരെയും കാത്ത് മുറ്റത്തെ പൂഴിമണലിന്റെ മടിയിലങ്ങനെ ആകാശം നോക്കി കഥകൾ പറഞ്ഞിരിപ്പുണ്ടാവും. തോടുകൾക്കപ്പുറത്തു നിന്നും കടലിലൂടെ കര തഴുകി വരുന്നൊരു കാറ്റ് ഞങ്ങളെ തഴുകി കടന്നു പോകുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കണം. ഒന്നിൽ കൂടുതൽ എണ്ണമൊടുങ്ങാതെ അവരിങ്ങനെ മുകളിൽ നിരന്നു നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു നക്ഷത്രം മാനത്തൂടെ ഇങ്ങനെ പായുന്നുണ്ടാവും. അത് കാണിക്കാൻ വേണ്ടി വലിയമ്മയുടെ അടുത്ത് ചെന്നാൽ അപ്പോൾ പച്ചോല നോക്കാൻ പറയും. നക്ഷത്രം പായുന്നത് കണ്ടാൽ കുട്ടികൾക്ക് നല്ലതല്ലത്രേ. ഒടുക്കം എല്ലാ കഥകളും കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നതിന് മുന്നേ അടുക്കളപ്പുറത്തെ ചായ്പിൽ നിന്ന് ഉണക്കമീൻ തട്ടിയെടുത്ത് മണ്ണെണ്ണ വിളക്കും തൂക്കി വല്യമ്മ നടക്കും. ഉമിത്തിയിൽ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ മാറി മാറിയിട്ട് പൊള്ളിച്ചെടുക്കുമ്പോ ചില ഭാഗങ്ങളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഒടുക്കം തീയിൽ നിന്ന് പുറത്തെടുത്ത് അതിലെ ചാരമെല്ലാം തട്ടിക്കുടഞ്ഞിട്ട് പരന്ന പാത്രത്തിലാക്കി അടുക്കളയിൽ കൊണ്ടുവരുമ്പോഴേക്ക് ഞങ്ങൾ കയ്യും കഴുകി നിരന്നിരിപ്പുണ്ടാവും. കുഴിയൻ പാത്രത്തിൽ കൈയിട്ട് കഞ്ഞി കുടിക്കുമ്പോ ആ ഉണക്കമീനിന്റെ ഒരു കഷ്ണം കടിക്കുമ്പോഴുള്ള സ്വാദുണ്ടല്ലോ, അതങ്ങനെയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, തിന്ന് തന്നെ അറിയണം. കൂട്ടിന് ചുട്ട പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ആഹാ, ശരിക്കും ഒരു കഞ്ഞി കുടിച്ച ഫീൽ. ഉണക്കമീനും മീനും ഒന്നും ഇഷ്ടമല്ലാത്തവർക്കും ഇഷ്ടപ്പെടുന്നൊരെഴുത്ത്. Thank you നിഷ, നല്ലൊരു എഴുത്ത് സമ്മാനിച്ചതിന്. Once again thank you so much.